കോടതിക്ക് മുന്നിൽ ഇനിയും വിളയാടാമെന്ന് ബി ജെ പി ഭരിക്കുന്ന യു പി സർക്കാർ കരുതിയെങ്കിൽ അത് തെറ്റ്. ഭരണമുണ്ടെന്ന് കരുതി എന്ത് തോന്നിവാസവും ആകില്ല. തങ്ങളെ ചോദ്യം ചെയ്യാൻ ആരും വരില്ല എന്ന യോഗിയുടെ ഹൂങ്കിനിട്ടാണിപ്പോൾ കോടതി ഇരുപത്തി അയ്യായിരം രൂപ പിഴ ചുമത്തിയിരിക്കുന്നത്. അത് വെറും പത്ത് മിനിറ്റ് നേരത്തേക്കാണ് ഈ ഇരുപത്തി അയ്യായിരം രൂപ ചുമത്തിയത്. പത്ത് മിനിറ്റ് എന്നത് ഓർക്കാപ്പുറത്ത് മാറി പതിനൊന്നാം മിനിറ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്നെങ്കിൽ പിന്നെയും തുകയും പണിയും സർക്കാരിന് കൂടിയേനെ. പലപ്പോഴും കോടതിയെ തന്നെ വിലക്ക് വാങ്ങാമെന്ന് കരുതിയ ബി ജെ പിയുടെ മുഖത്തേറ്റ ഒരു തിരിച്ചടി കൂടിയാണിത്. അതും യു പി സർക്കാരിന് തന്നെയാവുമ്പോൾ അതിൻ്റെ ആക്കം അല്പം കൂടി കൂടും. കോടതിയുടെ സമയം പാഴാക്കിയതിന് അലഹാബാദ് ഹൈക്കോടതിയുടെ ലക്നൗ ബെഞ്ച് ഉത്തർപ്രദേശ് സർക്കാരിന് ഇരുപത്തി അയ്യായിരം രൂപ പിഴ ചുമത്തിയിരിക്കുന്നു. രജിത് റാം വർമ്മ നൽകിയ ഹർജിയിൽ വാദം കേൾക്കവെയാണ് യു പി സർക്കാരിനെതിരെ ജസ്റ്റിസ് അബ്ദുൾ മൊയിൻ ഉത്തരവിട്ടത്. ആയുധ നിയമവുമായി ബന്ധപ്പെട്ടായിരുന്നു കേസ്. കേസിൽ സംസ്ഥാനം നേരത്തെ തന്നെ മറുപടി നൽകിയിരുന്നു. സംസ്ഥാനത്തിൻ്റെ മറുപടിക്ക് പിന്നാലെ ഹർജിക്കാരൻ തൻ്റെ പുനഃപരിശോധനാ ഹർജി സമർപ്പിക്കുകയും കോടതി അക്കാര്യം രേഖപ്പെടുത്തുകയും ചെയ്തു. ഇതിനൊക്കെ ശേഷം കേസിൽ ഏകദേശം പത്ത് മിനിറ്റോളം വാദിച്ച ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലെ ആയുധ നിയമത്തിലെ വ്യവസ്ഥകളും ഹർജിക്കാരൻ്റെ അഭിഭാഷകൻ ഉദ്ധരിച്ച വിധികളും കോടതി പരിശോധിച്ചു. ഹർജിക്കാരൻ്റെ അഭിഭാഷകൻ്റെ വാദങ്ങളും കോടതി പരിഗണിച്ചു. തുടർന്ന് സംസ്ഥാന അഭിഭാഷകൻ വിഷയം പഠിക്കാൻ കുറച്ച് സമയം ആവശ്യപ്പെട്ടു. തുടർന്ന് കോടതി കേസ് ഒരാഴ്ചത്തേക്ക് മാറ്റിവെച്ചു. എന്നാൽ ഇവിടെയാണ് കോടതിയെ ചൊടിപ്പിച്ച ആ സംഭവം എടുത്തു പറഞ്ഞതും തക്ക ശിക്ഷ നൽകിയതും. വിഷയം പഠിക്കണമെന്ന് കോടതിയെ അറിയിക്കാനായി പത്ത് മിനിറ്റോളം ചെലവാക്കിയതിനാണ് കോടതി പിഴയിട്ടത്. ഏകദേശം പത്ത് മിനിറ്റോളം വാദം കേട്ടതിന് ശേഷം കേസ് മാറ്റിവെച്ചതിനാൽ കോടതിയുടെ വിലപ്പെട്ട സമയം പാഴാക്കിയ അഭിഭാഷകന്റെ പേരിൽ ഇരുപത്തി അയ്യായിരം രൂപ പിഴ ചുമത്തുന്നുവെന്ന് കോടതി അറിയിച്ചിരിക്കുന്നു. കേസെടുത്ത ഉടൻ തന്നെ സ്റ്റാൻഡിംഗ് കൗൺസിലിന് വിഷയം പഠിക്കാനുള്ള അഭ്യർത്ഥന നടത്താമായിരുന്നു. എന്നാൽ അത് ചെയ്യാതെ പത്ത് മിനിറ്റ് വാദത്തിന് ശേഷം വിഷയം പഠിക്കണമെന്ന് കോടതിയെ അറിയിച്ചത് സമയം കളയലാണെന്നും കോടതി വ്യക്തമാക്കിയതോടെ കാര്യങ്ങൾ യു പി സർക്കാരിൻ്റെ കയ്യിൽ നിന്നും പോയി എന്ന് മാത്രമല്ല, പിഴയും നൽകേണ്ടി വരുന്നു. രാജ്യവും സംസ്ഥാനവും ഭരിക്കുന്ന ബി ജെ പിക്ക് അതൊരു കുറച്ചിൽ തന്നെയാണ്. കാരണം മാധ്യമങ്ങൾ ഇത് കൃത്യസമയത്ത് തന്നെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ യു പി സർക്കാരിന് വെറും പത്ത് മിനിറ്റിന് ഇരുപത്തി അയ്യായിരം രൂപ പിഴ ചുമത്തി എന്നതിൽ നാണക്കേട് വേറെയില്ല. അടുത്ത പ്രധാനമന്ത്രി പദം വരെ സ്വപ്നം കാണുന്ന യോഗിയുടെ എല്ലാ യോഗവും തെറ്റുന്നു എന്ന് വേണം പറയാൻ. കാരണം ഈ അടുത്ത കാലത്തായി പലപ്പോഴും ബി ജെ പിക്ക് അവരുടെ നയ തീരുമാനങ്ങൾക്ക് സുപ്രീം കോടതി അടക്കം താക്കീത് നൽകാറുണ്ട്. അതിൻ്റെ കൂടെയാണ് ഈ പിഴയും.